മഞ്ചാടിക്കാട്ടിൽ ഒരു വലിയ പാറയുണ്ട്. ഒരു ദിവസം ഒരു കുറുക്കൻ ആ പാറയിൽ വലിഞ്ഞു കയറി. ഇതുവരെ മറ്റൊരു കുറുക്കനും ആ പാറയിൽ കയറുന്നത് കണ്ടിട്ടേയില്ല. കുറുക്കന് തന്റെ കഴിവിൽ അഭിമാനം തോന്നി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പാറയുടെ താഴെ ആൾക്കാർ കൂടി. താഴെ കുറേ പേർ കൈയടിക്കുന്നു. നീ ആള് കൊള്ളാമല്ലോ. അന്നു മുതൽ കുറുക്കൻ ഇടയ്ക്കിടെ പാറപ്പുറത്ത് കയറും. അത് കണ്ട് കൈയടിക്കാൻ താഴെ ചിലരുണ്ടാവുകയും ചെയ്യും. ഒരു ദിവസം കുറുക്കൻ സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ട് ഒരു കുരങ്ങൻ കാര്യം ചോദിച്ചു. കുറുക്കൻ പറഞ്ഞു, മുമ്പൊക്കെ ഞാൻ പാറയിൽ കയറുന്നത് കാണാൻ കുറേ പേർ വന്നിരുന്നു. ഇപ്പോൾ ഏതെങ്കിലും ഒരു കുറുക്കൻ കുട്ടി അതുവഴി വന്നാലായി. അത് കേട്ട കുരങ്ങൻ പറഞ്ഞു, കുറുക്ക, രണ്ട് കാര്യം ഞാൻ പറയാം. ഒന്ന്, ഒരു നേട്ടം കൈവരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും അഭിനന്ദിക്കും. എന്നാൽ അതേ വിദ്യ തന്നെ വീണ്ടും വീണ്ടും കാണിച്ചാൽ ഫലമില്ല. പകരം കൂടുതൽ വലിയ നേട്ടങ്ങൾക്ക് ശ്രമിക്കുകയാണ് വേണ്ടത്. രണ്ടാമത്തെ കാര്യം, കയ്യടി കേൾക്കാൻ വേണ്ടി ഒരു കാര്യവും ചെയ്യരുത്. ആ കാര്യം നമ്മളെ സന്തോഷിപ്പിക്കുന്നുണ്ടോ എന്ന് നോക്കിയാണ് ചെയ്യേണ്ടത്. കുറുക്കന് കാര്യം മനസ്സിലായി. അവന്റെ സങ്കടം മാറുകയും ചെയ്തു.